മൊഹൗക്കിന്റെ ലില്ലിപുഷ്പം വിശുദ്ധ കതേരി തെക്കോവിത്ത. മൊഹൗക്കിന്റെ ലില്ലിപുഷ്പം എന്നറിയപ്പെടുന്ന ന്യൂയോർക്ക് പ്രദേശത്തുള്ള മൊഹൗക്ക് അൽഗോൺക്വിൻ ജനതയാകുന്ന തദ്ദേശവാസികളിൽ ആദിവാസികളിൽപ്പെട്ട ഒരാളാണ് വിശുദ്ധ കത്തേരി തെക്കോവിത്ത. ആദിവാസികളുടെ മധ്യസ്ഥയാകാൻ തക്കവിധം, പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മധ്യസ്ഥയാകാൻ തക്കവിധം, ഓരോരുത്തരുടെയും ശുശ്രൂഷകളിൽ എതിർപ്പ് അനുഭവിക്കുന്നവരുടെ, സഹിക്കുന്നവരുടെ മധ്യസ്ഥയാകാൻ തക്കവിധം വിശ്വാസത്തിലും കന്യാവ്രതത്തിലും പരസ്നേഹ പ്രവർത്തികളിലും അവൾ പൂർണ്ണത പ്രാപിച്ചു. അതിൽ ഹീറോയായി വിശ്വാസത്തിൽ, സ്നേഹത്തിൽ, പ്രത്യാശയിൽ, എല്ലാത്തിലുമുപരി സുവിശേഷത്തിലെ ക്രിസ്തുവിനെ അനുകരിക്കുന്നതിൽ അവർ പരിപൂർണത പ്രാപിച്ചു. അതിലൂടെ ജസ്യൂട്ട് വൈദികർക്ക് പോലും പ്രചോദനമുണ്ടായി. ആമീൻ.